ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സ്ട്രൈക്ക് ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും. ഇതാ നമ്മളും വീട്ടിൽ തന്നെയുള്ള. ഇന്ന് ആര്യമോന് സ്കൂളെല്ലാം ലീവാ. ബാ, ഇന്ന് ലീവായിട്ട് ഇന്ന് വേറെ പണി പരിപാടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ആർക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ആരും ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഈ കിളിക്കൂടിന്റെ വീഡിയോ നമ്മൾ SV Thalassery couple എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ കൂടിന്റെ വിശേഷങ്ങളും അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കിളിക്കൂട്ടിൽ നമ്മൾ പുതിയൊരു ചേഞ്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ കിളിക്കൂടിന്റെ ചേഞ്ചസ് നമ്മൾ ഈ ചാനലിലായിരിക്കും കാണുക. അപ്പം നമുക്കതൊന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം. ബാ, കമോൺ ആര്യ. കിളിക്കൂട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിലുള്ള ചേഞ്ചസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിലൊരുപാട് കിളികളുണ്ടായിരുന്നു, കുറേ കുറേ വെറൈറ്റീസ് ഓഫ് കിളികളുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരെ എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ വേറൊരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച്. എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളെ ഈ കുഞ്ഞു കുഞ്ഞു ഫിഞ്ചസ് ഇല്ലേ, അപ്പോൾ ഫിഞ്ചസിന് നമ്മൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ബ്രീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഈ വലിയ വലിയ കിളികൾ പോയിട്ട് അവർ മുട്ടയിടുമ്പോൾ ഓർ കൂടുണ്ടാക്കുമ്പോൾ എല്ലാം ഓരോ മുട്ടകൾ പോയി പൊട്ടിക്കുക. അങ്ങനെ ഈ ഫിഞ്ചസിന് ബ്രീഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വെച്ച മരങ്ങളല്ലേ ഇല്ലേ, നമ്മൾ കുറേ കാടെല്ലാം ചെയ്തെന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടേനു. അപ്പം നമുക്ക് ഈ മരങ്ങളൊന്നും നമുക്കങ്ങനെ വളരാൻ പറ്റുന്നില്ല. നമ്മളെ വലിയ വലിയ പക്ഷികളും ഈ നമ്മളെ രാധാ മിട്ടു ഓറെല്ലാം പോയിട്ട് ഇതെല്ലാം അങ്ങനെ നശിപ്പിച്ച് പോക്കുന്നു. അപ്പം നമ്മൾ കുറേ ഇവിടെ വെച്ച മുള അതെല്ലാം നമ്മൾ എടുത്ത് പുറത്ത് കുഴിച്ചിട്ട് അപ്പോൾ പുറത്തുനിന്ന് അത് നന്നാവുന്നുണ്ട്, ഇതിന്റെ ഉള്ളിൽ നിന്ന് അതൊന്നും നന്നാവുന്നില്ല. അപ്പം നമ്മളെ കിളിക്കൂട് അങ്ങനെ മുന്നോട്ട് പോകുന്നില്ല എല്ലാ കിളികളെയും ഒപ്പരയിടുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വലിയ വലിയ കിളികളെല്ലാം നമ്മൾ കൊടുത്തൊഴിവാക്കി. പക്ഷെ നമ്മൾ രാധേനെയും മിട്ടുവിനെയും പൈനാപ്പിളിനെയും മാത്രം കൊടുത്തിട്ടില്ല. അവർക്ക് നമ്മളിവിടെ വേറെ തന്നെ ഒരു കൂട് സെറ്റ് ചെയ്തിട്ട് അവർ അതിന്റെ ഉള്ളിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മളിവിടെ വേറൊരു കിളിക്കൂട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇനി ഇതിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഫിഞ്ചസിനെ നമ്മൾ കുറച്ചധികമായിട്ട് ബ്രീഡ് ചെയ്ത് ഫിഞ്ചസിനെ മാത്രമായിട്ടൊരു വലിയൊരു കൂടാക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഉള്ള ഈ രണ്ട് മരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഇത് എന്നാ സംഭവം എന്നറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ തന്നെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് തിരള് വരുമോ നമുക്ക് നോക്കാം. തിരള് വരുവാണെങ്കിൽ ഇത് വളരട്ടെ. ഇതിൽ തിരള് വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും വലുതാവും. വേറെ ആരും നമുക്ക് ഇനി കൊത്തി പൊട്ടിക്കാനൊന്നും ഇല്ല. അതുകൊണ്ട് ഇത് വളരട്ടെ. പിന്നെ നമുക്ക് കുറച്ചുകൂടി നമ്മൾ പുറത്തുള്ള രണ്ട് മൂന്ന് ചെടികളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ഒരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ കൂടൊന്ന് കാടാക്കി എടുക്കാനാണ് നമ്മളെ പ്ലാന്. കുറച്ച് ചെടികളെല്ലാം വലുതാക്കി ഈ ഫിഞ്ചസിനെ മാത്രം ബ്രീഡ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മളെ കൂട് സെറ്റാക്കിയ പാടു കുറേ ഫിഞ്ചസ് ഉണ്ടായിരുന്നു.
എല്ലാം ഫിഞ്ചസ് പറന്ന് കളിക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഫിഞ്ചസ് തീരെ കുറവാണ്. ഇവരെല്ലാം ഓരോ ഇടങ്ങാറൊക്കെ കുറേ ചത്തുപോയി, മഴേൻ്റെ സമയത്ത് കുറേ ചത്തുപോയി. അങ്ങനെ ലൈഫ് ഇപ്പം ഇവർക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ഫിഞ്ചസിനെ മാത്രമായിട്ട് ഇതിൻ്റെ ഉള്ളിലാക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഒരു കാർഡ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അതാ നമ്മളെ നെക്സ്റ്റ് പരിപാടി. നമുക്കൊരു 2-3 ജാവാസും ബാക്കിയുണ്ട്. അവർ വേറെ ആരെയും ഇടങ്ങാറാക്കൂല, അതുകൊണ്ട് അവരവിടെ തന്നെ നിന്നോട്ടെ, നമുക്ക് അവരെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരും കൂടിയുണ്ട്, ഓരെല്ലാം ഫ്രണ്ട്സാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഓർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഓരെപ്പാണോ അടങ്ങാറാക്കുന്നത് അപ്പോൾ നമ്മൾ ഓരെ ഒഴിവാക്കും. നമ്മളെ പരിപാടി ഇപ്പോൾ ഫിഞ്ചസിനെ മാത്രം വെക്കാന്നുള്ളതാ. പിന്നെ നമ്മളെ ഈ ചട്ടികളും നമ്മളെ കൂട് സെറ്റിങ്സ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇതിലിനി ഇപ്പോൾ ഓറ് മാത്രം ആയതുകൊണ്ട് ഫിഞ്ചസുകൾ ഇതിൽ മുട്ടയിടും നമ്മൾ വിചാരിക്കുന്നു, നമുക്ക് നോക്കാം. അപ്പം നമ്മൾ രാധയും മിട്ടും പൈനാപ്പിളും നല്ല സുഖമായിട്ടിരിക്കുന്നുണ്ട്. പൈനാപ്പിളിന് കുറച്ച് പ്രശ്നമുണ്ട്, രാധയും മിട്ടും കൂടിയിട്ട് അടി കഴിഞ്ഞിട്ട് അതിൻ്റെ രോമങ്ങളെല്ലാം പോക്കി അതിൻ്റെ സ്റ്റൈല് കുറച്ച് കുറഞ്ഞിട്ടാണുള്ളത്. അപ്പം അത് വരുമായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇവർക്ക് രണ്ട് മൂന്നാക്കും കൂടി വേണ്ടിയിട്ട് കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തുള്ള കൂടെടുത്ത് അകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെ ബ്രീഡിങ് ടൈം ആയി എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു കൊല്ലത്തിന് മേലെയായി അപ്പോൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവരെ ഇങ്ങനെ പുറത്തയച്ച് വിട്ടാൽ ബ്രീഡിങ് നടക്കൂല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവരെ ഇതിൻ്റെ ഉള്ളിലാക്കിയോണ്ട് ഇവരെ ബ്രീഡിങ്ങും നടക്കും എന്ന് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ഇനിയുള്ള വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. പിന്നെ നമ്മളെ വീട്ടിലുള്ള വേറൊരാളെ നമ്മൾ കാണിച്ചു തരാം. നമ്മളെ ഷോർട്സിലെല്ലാം കണ്ടിട്ടുണ്ടാവും, നമ്മൾ വാങ്ങുന്ന വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ടേനും. അപ്പം നമുക്ക് ഒന്ന് ഓളെ പോയിട്ട് കണ്ടിട്ട് വരാം, ബാ. പിന്നാന്ന് വെച്ചാൽ ആള് വന്ന പോലെയുള്ള ആളല്ല ഇപ്പോൾ, ഇപ്പൊ ഭയങ്കര കുരുത്തക്കേടാന്ന്. വന്ന് 2 ദിവസം നല്ല കുട്ടിയെ നമ്മൾ പറയുന്ന പോലെ എടുത്താൽ അടങ്ങി നിൽക്കും. ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ഉറക്കല്ല. അപ്പൊ നമുക്ക് കണ്ടിട്ട് വരാം, കുരുത്തക്കേടെല്ലാം കാണാം, ബാ. അപ്പൊ ഇതാണ് നമ്മളെ ആള്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇവളൊന്ന് പുറത്തിറക്കാം, ബാ. സാറക്കാം, സാറാ, സാറാ. അപ്പൊ നമ്മൾ ഇവൾക്ക് സാറ എന്നിട്ടാ പേരിട്ടിട്ടുള്ള. ഇതാണ് നമ്മളെ സാറ മോള്. വന്ന പോലെയല്ല, കുറച്ച് വലുതായിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇവളെന്തായാലും ഇറങ്ങിയ പാടും മൂത്രയിക്കും, നമുക്ക് മൂത്രയിക്കാൻ ഇടാം. മൂത്രയിച്ചോ, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, പോവല്ലേ. ഇത് കൊടുക്കട്ടെ, ഇത് കൊടുക്കട്ടെ, ഇത് കൊടുക്കട്ടെ, എല്ലാം കഴിഞ്ഞ് പോയി കളി.
അപ്പോൾ ഇതാ നമ്മളെ സാറ മോള്. വാ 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 വാ, കം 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 കം. അപ്പൊ ഇവളെ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വേറൊന്നും പഠിപ്പിക്കാൻ സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടായിട്ടല്ലേ ഇവിടെ അടങ്ങി നിൽക്കൂല. ഇതാ ഇതാ ഇതേപോലെ പാഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ ഇന്നലെ നമ്മൾ ഇതിന് ഇവക്ക് ഭയങ്കര പാച്ചല്ല, അതുകൊണ്ട് നമ്മൾ പായുന്നോണ്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കെട്ടി വെച്ചിട്ടുള്ള. അല്ലാണ്ട് അയച്ചു വിടൽ തന്നെയാണ്. ഒറ്റ പോക്ക് കഴിച്ചാൽ ഒരൊറ്റ പോക്ക്, പാഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് പോവുകയായി. അതുകൊണ്ട് നമ്മൾ കെട്ടി വെച്ചതാ. അപ്പൊ നമ്മൾ ഇവക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് ഞാൻ കാണിച്ചു തരാം. രണ്ട് മൂന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല, രണ്ട് കാര്യമല്ലേ. Sara, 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 come, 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 come. കണ്ട, ഫുഡ് കണ്ടാൽ മാത്രം പറയുന്ന കാര്യം നല്ലോണം അനുസരിക്കും. Sit, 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 Sara, sit. Good girl. Good girl ആരാ? ഗുഡ് ഗേൾ ആരാ? സാറ മോള് ഗുഡ് ഗേളാ? Sit, sit, sit. Sara, sit. Sara, sit, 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 sit. Good girl. Sara good ഗേളാ? സാറ ഗുഡ് ഗേളാ? ഇത് ഗുഡ് ഗേളാ? ആ, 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 ആ വെക്കട്ടെ. ആ, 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 ആ കാണി, ആ കാണി. ആ, ഗുഡ് ഗേൾ. ഇനി നമുക്ക് ഇവക്ക് ഇവളെ ഇതൊന്ന് കഴിച്ചു കൊടുക്കാം. നമുക്ക് നോക്കാമല്ലോ ഇവള് ഏടം വരെ ഓടുന്ന് കാണിച്ചു തരാം. ഒറ്റ പോക്കാ, പാഞ്ഞു പിടിക്കണ്ടി വരും. ഭയങ്കര കടിയാട്ടാ, കടിക്കും നല്ലോണം. അതുകൊണ്ട് ആരും ഇപ്പൊ നിലത്ത് നിൽക്കില്ല, എല്ലാവരും ഇപ്പൊ മേശമേലും അതിന്റെ ഈ മേലെയെല്ലാം പാഞ്ഞും കയറല. ബാ, ബാ, ബാ. ബാ. ബാ, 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 come, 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 come. Sara, come. Come, come, come. Sit, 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 sit. Sara, sit, sit, sit. Sara, sit, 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 sit. Sara, sit. Sara, sit, sit, sit. Good girl. Sit മാത്രം നല്ലോണം പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ ഈ കൂടിന്റെ നെക്സ്റ്റ് അപ്ഡേറ്റ്സ് കുറേ വന്നുകൊണ്ടിരിക്കും. നമ്മളെ സാറ മോള് കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ ബൈക്ക്. സാറ കടിക്കല്ലടി. ഇതാ ഫുഡ്, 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 ഫുഡ്. എടുത്ത് തിന്നോ, തിന്നോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye. Tata പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. നിൽക്കൂല. കടീന്റെ ഉസ്താദാ. അല്ലേ? വേറെ എല്ലാരും കടിച്ചോണ്ടേയിരിക്കും. ഫുഡ് കൊടുക്കുമ്പോ മാത്രം അടങ്ങി നിൽക്കുന്ന പെണ്ണാണ്. കാരണം നമ്മൾ ഇന്നലെ ഫസ്റ്റായിട്ട് കുളിപ്പിച്ചിട്ട്, നമ്മളിവളെ കുളിപ്പിച്ച്, കുളിക്കുമ്പോൾ അടങ്ങി നിന്നിന്. നല്ല മോളായിട്ടല്ലേ? നല്ല മോളല്ലേ? സാറ നല്ല മോളല്ലേ? ഞാൻ ഫോട്ടോയിൽ അങ്ങ് നോക്കിയാ, അങ്ങ് നോക്കിയാ, അതാ, അതാ, അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ. ആ, ആ, ആ. കടിക്കണ്ട, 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 പല്ലിന് കുടുങ്ങിപ്പോ.
Don't do that.
ആര്യക്ക് ഭയങ്കര പേടിയാ. ആര്യ മേലെ കയറിയിട്ട് എപ്പം നിൽക്കും. ആര്യനെ വയ്യന്നെ വാങ്ങി കടിക്കും. ആ, നോക്കൂ.
അപ്പൊ ബൈ.
Bye bye.
Bye. Bye പറ, ബൈ പറ, ബൈ.
<laughs>